കൊല്ലം ചിതറയിൽ വർക്ക്ഷോപ്പിൽ നിന്നും ബുള്ളറ്റ് മോഷ്ടിച്ച കേസിൽ മൂന്ന് പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചിതറ വളവുപച്ച സ്വദേശി സജുവിന്റെ ഉടമസ്ഥതയിലുള്ള വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി സൂക്ഷിച്ചിരുന്ന ബുള്ളറ്റാണ് സംഘം മോഷ്ടിച്ച് കടത്തിയത്.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
കൊല്ലായിൽ block number 107-ൽ 20 വയസ്സുള്ള നൌഫൽ, കലയപുരം ബ്ലോക്ക് നമ്പർ 107-ൽ മുഹമ്മദ് ഇർഫാൻ, ചിതറ പള്ളിക്കുന്നുംപുറം SL നിവാസിൽ സന്ദീപ് ലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 10-ാം തീയതി 4 മണിയോടെ വളവുപച്ചയിലെ സജുലിന്റെ വർക്ക്ഷോപ്പിലെത്തി ബുള്ളറ്റ് പിക്കപ്പ് വാനിൽ മോഷ്ടിച്ച് കടത്തിയത്. വർക്ക്ഷോപ്പ് ഉടമ ബുള്ളറ്റ് കൊണ്ടുപോകുന്നത് തടഞ്ഞിരുന്നു. എന്നാൽ സാദിഖ് എന്ന ആളുടെ വാഹനമാണെന്നും ഞങ്ങൾക്ക് പൈസ തരാനുണ്ടെന്നും ജാഫർ ഖാൻ പറഞ്ഞു. എന്നാൽ ഇത് അക്ബർ എന്നയാൾ പണിക്കായി കൊണ്ടുവന്നതാണെന്ന് സജു പറഞ്ഞെങ്കിലും പ്രതികൾ ഇത് കേൾക്കാൻ തയ്യാറായില്ല. ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടുപോകാൻ കഴിയാത്തതിനെ തുടർന്ന് പിക്കപ്പ് വിളിച്ചാണ് ബുള്ളറ്റ് പ്രതികൾ കയറ്റിക്കൊണ്ടുപോയത്. തുടർന്ന് സജു ചിതറ പോലീസിൽ പരാതി നൽകി. പിക്കപ്പ് കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കിഴക്കുഭാഗത്തു നിന്നും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബുള്ളറ്റും പോലീസ് കണ്ടെടുത്തു. എന്നാൽ ബൈക്ക് അക്ബറിന് വിറ്റ സാദിഖ് പ്രതികൾക്ക് പണം നൽകാനുണ്ടെന്നും അതിനാലാണ് ബൈക്ക് എടുത്തുകൊണ്ടുപോയതെന്നുമാണ് പ്രതികളുടെ ബന്ധുക്കൾ പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികൾ ഒരു മാസം മുൻപ് തമിഴ്നാട്ടിൽ നിന്നും ആടിനെ മോഷണം നടത്തിയതിന് അറസ്റ്റിലായിരുന്നു. ജാമ്യത്തിലിറങ്ങി വീണ്ടും മോഷണം നടത്തുകയായിരുന്നു എന്നാണ് ചിതറ പോലീസ് പറയുന്നത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.